നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അറബിക്കടലിൽ ആലപ്പുഴ തീരത്തിനടുത്ത് മുങ്ങിയ MSC Elsa 3 കപ്പലിൽ അതീവ അപകടകരമായ രാസവസ്തുവാണ് ഉള്ളത് എന്ന വ്യക്തമായ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ എന്ത് തരത്തിലുള്ള രാസവസ്തുവാണ് എന്നുള്ള നിഗമനം പുറത്തു വരികയാണ്. അതായത് മുന്നറിയിപ്പിൽ പറയുന്നത് കണ്ടെയ്നറുകളിൽ ഒന്നിൽ ഫിനൈൽ പി ഫിനൈലിൻ ഡയമിൻ എന്ന രാസവസ്തു ഉണ്ടെന്നാണ് വിവരം പുറത്തു വരുന്നത്. എന്താണ് ഈ ഫിനൈൽ പി ഫിനൈലിൻ ഡയമിൻ എന്ന രാസവസ്തു എന്ന് നോക്കാം. ഇതിനകത്ത് ഒന്നോ രണ്ടോ ചെറിയ കണ്ടെയ്നറിനകത്തല്ല, 840 കടലാസ് പൊതികളായി 21,000 കിലോഗ്രാം രാസവസ്തുവാണ് ഉള്ളത്. ആരോഗ്യ പരിസ്ഥിതി പ്രശ്നങ്ങൾക്കുണ്ടാക്കാൻ ഇത് വലിയ മാരകമായ വിഷമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കപ്പലുകളിൽ നിന്നുള്ള എണ്ണ രാസവസ്തു ചോർച്ചകൾ തടയാൻ ലക്ഷ്യമിട്ടുള്ള ഇംഗ്ലണ്ട് ആസ്ഥാനമായ IDOPF എന്ന സംഘടനയാണ് മുന്നറിയിപ്പ് നൽകിയത്. ഈ രാസവസ്തു വയറ്റിലെത്തിയാൽ അപകടകമാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. തൊലിപ്പുറത്ത് തട്ടിയാലും അസ്വസ്ഥതയുണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. പ്രത്യുൽപാദന പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകും. ഇതടങ്ങിയ കണ്ടെയ്നർ തീരത്തെത്തിയാൽ തൊട്ടടുത്ത ആളുകൾ പോകുന്നത് വിലക്കണം. എളുപ്പം തീ പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ അഗ്നിശമന സംവിധാനങ്ങൾ കരുതണം തുടങ്ങിയ നിർദ്ദേശങ്ങളും IDOPF നൽകുന്നുണ്ട്. PPD എന്നറിയപ്പെടുന്ന ഈ രാസവസ്തുവിന്റെ ഉപയോഗം എന്താണ് എന്ന് നോക്കാം. പ്രാഥമികമായി ഒരു ഡൈ ഇന്റർമീഡിയറ്റ് ആയാണ് ഇത് ഉപയോഗിക്കുന്നത്. അതായത് ഡൈ ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് മുടി ചായങ്ങളിലും രോമങ്ങൾ ചായം പൂശുന്നതിനുമായിട്ട് നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. ഇതൊരു ഫോട്ടോഗ്രാഫിക് ഡെവലപ്പിംഗ് ഏജന്റ് ആയിട്ടും ചില സമയങ്ങളിൽ പ്രവർത്തിക്കാറുണ്ട്. അതുപോലെ തന്നെ വോൾക്കനൈസേഷൻ ആക്സലറേറ്റർ ആയിട്ടും അതുപോലെ തന്നെ റബ്ബർ സംയുക്തങ്ങളിൽ ഒരു ആന്റി ഓക്സിഡന്റ് എന്നീ നിലകളിലുമൊക്കെ തന്നെ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ആരാമിഡ് നാരുകൾ, പോളിമൈഡുകൾ തുടങ്ങി പോളിമറുകളുടെ അസമന്വയത്തിലും PPD ഉപയോഗിക്കാറുണ്ട്. ഡൈ ഇന്റർമീഡിയറ്റ് ആയി ഉപയോഗിക്കുന്നത് എങ്ങനെ നോക്കാം. സ്ഥിരമായ മുടി ചായങ്ങളിൽ PPD ഒരു പ്രധാന ഘടകമാണ്. കൂടാതെ തുണിത്തരങ്ങൾ, രോമങ്ങൾ, ചില മൈലാഞ്ചി ടാറ്റുകൾ എന്നിവയ്ക്ക് നിറം നൽകാനും ഇത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫിക് ഡെവലപ്പിംഗ് ഏജന്റ് ആയിട്ട് ഇതിനെ ഉപയോഗിക്കാറുണ്ട്. ഫോട്ടോഗ്രാഫിക് പ്രക്രിയയിൽ PPD ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇത് ചിത്രങ്ങൾ വികസിപ്പിക്കാൻ സഹായിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഈ വോൾക്കനൈസേഷൻ ആക്സലറേറ്ററും ആന്റി ഓക്സിഡന്റ് ആയിട്ടും ഒക്കെ തന്നെ ഇതിനെ ഉപയോഗിക്കാറുണ്ട്. റബ്ബറിന്റെ ഗുണങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഓക്സീകരണത്തെ കൂടുതൽ പ്രതിരോധിക്കുന്നതിനും അതുപോലെ തന്നെ വോൾക്കനൈസേഷൻ പ്രക്രിയ വേഗത്തിലാക്കുന്നതിനുമായി റബ്ബർ ഉൽപാദനത്തിൽ PPD ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ പോളിമർ സിന്തസിസിനായി ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഉയർന്ന ശക്തി, താപനില സ്ഥിരത, രാസവസ്തുക്കൾ, വൈദ്യുതി എന്നിവയ്ക്കെതിരെ പ്രതിരോധം എന്നിവയുള്ള വസ്തുക്കളായ ഏജന്റായാണ് ഇതിനെ ഉപയോഗിക്കാറുള്ളത്. പാരാ അരമിഡ് നാരുകൾ, പോളിമൈഡുകൾ എന്നിവയുടെ സമന്വയത്തിൽ PPD ഒരു വശ്യ ഘടകം കൂടിയാണ്. ചില അസോസിയേറ്റ് ഡൈഡുകളുടെയും അതുപോലെ തന്നെ പ്രിന്റിംഗ് മെഷീനുകളുടെയും നിർമ്മാണത്തിലും ലബോറട്ടറി റിയാക്ടറിലും PPD ഉപയോഗിക്കുന്നുണ്ട് എന്നതിൽ സംശയമില്ല.
ചില വ്യക്തികൾ ഈ PPD allergy കാരണമാകുമെന്ന് അറിയപ്പെടുന്നു. ഇത് ശ്രദ്ധാപൂർവം ഉപയോഗിക്കുകയും അമിതമായി എക്സ്പോഷൻ ചെയ്യുന്നത് ഒഴിവാക്കുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം ഇത് ജീവൻ ആപത്തായി മാറുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് ഇന്ന് വൈകിട്ട് 4 മണി മുതൽ ഒരു വകുപ്പ് തല പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തിരുവനന്തപുരത്ത് യോഗം വിളിച്ചിട്ടുണ്ട്. കപ്പൽ അപകടത്തിന്റെ ആഘാതങ്ങൾ പരിഹരിക്കാനുള്ള വഴി ഇതിൽ ചർച്ചയാകും. മത്സ്യങ്ങളുടെ പ്രജനന കാലമായതിനാൽ തന്നെ രാസവസ്തുക്കൾ കടലിൽ കലരുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കും. കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനും കമ്പനിയിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കാനും കേസ് രജിസ്റ്റർ ചെയ്യണം എന്നാണ് സംസ്ഥാനം ഇതുവരെ കേസെടുക്കാത്തത് എന്തുകൊണ്ട് എന്ന സംശയവും ഉയരുന്നുണ്ട്. കേരള മാരിടൈം ബോർഡ് മുൻ ചെയർമാനും മുതിർന്ന അഭിഭാഷകനുമായ VJ Mathew ആണ് ഈ സംശയം മുന്നോട്ട് വെച്ചത്. മുംബൈയിൽ 2010-ൽ MSC ചിത്ര എന്ന കപ്പലിൽ നിന്ന് എണ്ണ ചോർന്നപ്പോൾ മഹാരാഷ്ട്ര മലിനീകരണ നിയന്ത്രണ ബോർഡും ദേശീയ ഹരിത ട്രിബ്യൂണലും കോടികൾ പിഴ ഈടാക്കിയത് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. കപ്പൽ അപകടത്തിൽ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. കൊച്ചി മാർക്കനൈറ്റൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് അന്വേഷണ ചുമതല. കൊച്ചിയിലുള്ള കപ്പലിലെ ക്യാപ്റ്റൻ, ജോലിക്കാർ എന്നിവരിൽ നിന്ന് മൊഴിയെടുക്കും. കൂടാതെ വിഴിഞ്ഞത്ത് നിന്ന് കണ്ടെയ്നറുകൾ ലോഡ് ചെയ്തവരുടെയും മൊഴി എടുക്കും. വലിയ കപ്പലിൽ നിന്ന് ട്രാൻസിറ്റ് ചെയ്തപ്പോൾ വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കും. വിഴിഞ്ഞത്ത് നിന്ന് കണ്ടെയ്നറുകളുമായി പോയ MSC Elsa 3 May 25-നാണ് പുറംകടലിൽ മുങ്ങിപ്പോയത്. ചരിഞ്ഞ കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണ് ഒഴുകിയാണ് കേരളത്തിലെ വിവിധ തീരങ്ങളിലേക്ക് എത്തിയത്. കപ്പലിന്റെ ചരിവ് നിവർത്താനുള്ള നീക്കം ആരംഭിച്ചുവെങ്കിലും വിജയിച്ചിരുന്നില്ല. ലക്ഷദ്വീപിലെ പവിഴപ്പുറ്റുകളെ ഗുരുതരമായി ഇവ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട എന്ന് ദേശീയ ഹരിത ട്രിബ്യൂണൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാലിന്യങ്ങൾ ലക്ഷദ്വീപ് അടക്കം രാജ്യത്തെ തീരപ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുമെന്ന് ഹരിത ട്രിബ്യൂണൽ പ്രിൻസിപ്പൽ ബെഞ്ച് അധ്യക്ഷൻ പ്രകാശ് ശ്രീവാസ്തവ അറിയിച്ചു. Indian National Centre for Ocean Information Services തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നറിയിപ്പ്. കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ലക്ഷദ്വീപിലെ പുറ്റടങ്ങിയ പ്രദേശങ്ങളിലേക്കും രാജ്യത്തെ വിവിധ തീരപ്രദേശങ്ങളിലേക്കും നീങ്ങാൻ ഇടയാക്കിയിട്ടുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കാളകൂട വിഷമാണ് കലർന്നത് എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലൈബീരിയ, പനാമ, മാർഷൽ ദ്വീപുകൾ തുടങ്ങി രാജ്യങ്ങൾ മൃദുലമായ നിയന്ത്രണങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന FOC രാഷ്ട്രങ്ങളായി പ്രവർത്തിക്കുന്ന ചില രാജ്യങ്ങളിലാണ് ഇത്തരം കപ്പലുകൾ സാധാരണയായി കണ്ടുവരുന്നത്. അന്താരാഷ്ട്ര നിയമമായ UNCLOS പ്രകാരം FOC നിയമവിരുദ്ധമല്ലെങ്കിലും സുരക്ഷയും തൊഴിൽ മാനദണ്ഡങ്ങളും ദുർബലപ്പെടുത്തുന്നതിന് ഇത് വിമർശിക്കപ്പെടുന്നുമുണ്ട്. MSC Elsa 3 മുങ്ങിയതിന്റെ അന്വേഷണത്തിൽ പങ്കെടുക്കാൻ ലൈബീരിയ വിസമ്മതിച്ചതോടുകൂടി ഇന്ത്യൻ അധികാരികൾക്ക് സ്വതന്ത്ര അന്വേഷണം നടത്തേണ്ടി വന്നു. ഇത് 1958-ലെ ഇന്ത്യൻ മർച്ചന്റ് ഷിപ്പിംഗ് ആക്ടിന്റെ നടപ്പാക്കലിനെ സങ്കീർണമാകുന്നുമുണ്ട്, പ്രത്യേകിച്ച് പാരിസ്ഥിതിക നഷ്ടപരിഹാരം ആവശ്യപ്പെടുമ്പോൾ. 1999 മുതൽ 2024 വരെ MSC Elsa 3 Europe, Asia, America എന്നിവിടങ്ങളിലെ ഡസൻ കണക്കിന് തുറമുഖ പരിശോധനകൾക്ക് വിധേയമായിരുന്നു. ഈ പരിശോധനകളിൽ ജീവനക്കാരുടെ പരിശീലന കുറവ്, ഉപകരണ പരാജയങ്ങൾ, ഘടനാപരമായ അപകട സാധ്യതകൾ എന്നിവ സ്ഥിരമായി തന്നെ രേഖപ്പെടുത്തിയിരുന്നു.
2023 ജൂലൈയിൽ തൂത്തുക്കുടി തുറമുഖത്ത് 9 പോരായ്മകൾ കണ്ടെത്തി. അതിൽ 4 എണ്ണം ജീവനക്കാരുടെ കഴിവുമായി ബന്ധപ്പെട്ടവയായിരുന്നു. 2010-ൽ റോട്ടർഡാമിൽ 21 പോരായ്മകൾ കണ്ടെത്തിയതിനെ തുടർന്ന് കപ്പൽ 2 ദിവസം തടഞ്ഞു വെച്ചിരുന്നു. എന്നിട്ടും ക്ലാസിഫിക്കേഷൻ സൊസൈറ്റികൾ ഒരിക്കലും ഇതിനെ കടൽ യാത്രയ്ക്ക് അനുയോജ്യമല്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നില്ല. എന്തുകൊണ്ട്? കപ്പലിൽ 643 കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. അതിൽ കാൽസ്യം കാർബൈഡ് പോലെയുള്ള അപകടകരമായ രാസവസ്തുക്കളും PPD പോലെയുള്ള രാസവസ്തുക്കളും ഉണ്ടായിരുന്നു. ഇവ വെള്ളവുമായി കലർന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് വളരെ വ്യക്തമായി തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ്. 2023 നവംബറിൽ ബ്യൂറോ വെരിറ്റാസ് നൽകിയ സുരക്ഷാ സർട്ടിഫിക്കറ്റും 2028 വരെ സാധുതയുള്ള ക്ലാസിഫിക്കേഷൻ സർവേയും ഉണ്ടായിരുന്നിട്ടും മാസങ്ങൾക്കുള്ളിൽ കപ്പൽ മുങ്ങി. ഇത് പരിശോധനകളുടെ ഉപരിപ്ലവ സ്വഭാവത്തെ ചോദ്യം ചെയ്യുന്നുമുണ്ട്. ഒന്നിലധികം ഇൻഷുറൻസ് ഏജൻസികളുടെ മാറ്റവും AIS ഡാറ്റയുടെ ക്രമരഹിതയും കപ്പലിന്റെ ഉയർന്ന അപകട സാധ്യതയെ സൂചിപ്പിക്കുന്നുമുണ്ട്. ഒപ്പം 2012-ലെ MV എറേന, 2020-ലെ MV വാക്കഷിയോ തുടങ്ങിയ സമാന ദുരന്തങ്ങൾ FOC സംവിധാനത്തിന്റെ ദൗർബല്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. MSC Elsa 3-ന്റെ മുങ്ങൽ ഒരു കപ്പലിന്റെ മാത്രം പരാജയമല്ല, മറിച്ച് നിയന്ത്രണ സംവിധാനത്തിന്റെ കൂടി പരാജയമാണ്. ഇന്ത്യ ശക്തമായ തുറമുഖ പരിശോധനകളും അപകടകരമായ ചരക്കുകളുടെ തത്സമയ വെളിപ്പെടുത്തലും യുനെക്ലോസിന്റെ നിയമപരമായ പരിഷ്കരണവും ആവശ്യപ്പെടേണ്ട സമയമാണ് ഇപ്പോൾ. കേരള തീരത്ത് പരിസ്ഥിതി ദുരന്തവും നഷ്ടവും നേരിടുന്നവർക്ക് ഉത്തരവാദിത്വം ആര് ഏറ്റെടുക്കുമെന്ന ചോദ്യം കൂടി ഉയരുകയാണ്. ഇപ്പോഴിതാ ഇത്തരത്തിലുള്ള കാൽസ്യം കാർബൈഡ്, അതുപോലെ തന്നെ PPD പോലെയുള്ള രാസവസ്തുക്കൾ കടലിൽ ഇപ്പോൾ കലരുകയാണെങ്കിൽ അതുവഴി മീൻ കഴിക്കുകയും അല്ലെങ്കിൽ അതുവഴി മറ്റുള്ള ജനങ്ങൾക്ക്, നമ്മുടെ സമൂഹത്തിലെ ജനങ്ങൾക്ക് അവരുടെ ഇത്തരത്തിലുണ്ടാകുന്ന തൊലിപ്പുറത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഉണ്ടാകുന്ന പലതരത്തിലുള്ള ദുരിതങ്ങൾ ആരാണ് ഉത്തരം പറയുക? ഇനി ഇതുവഴി മത്സ്യബന്ധനത്തിനും അതുപോലെ തന്നെ കയറ്റുമതിക്കുമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഇടിവ് സംഭവിക്കുകയാണെങ്കിൽ ആരായിരിക്കും ഇവയൊക്കെ തന്നെ ഏറ്റെടുക്കുക? FOC സംവിധാനവും അവഗണിക്കപ്പെട്ട മുന്നറിയിപ്പുകളും ബാധ്യതയിൽ നിന്ന് സംരക്ഷിക്കുമ്പോൾ തീരദേശ സമൂഹങ്ങൾക്ക് നീതി ലഭിക്കുക എന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ഈ ദുരന്തം ആഗോള ഷിപ്പിംഗ് വ്യവസ്ഥയിൽ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നറിയിപ്പാണ്. ഇന്ത്യ ഈ അവസരം പ്രയോജനപ്പെടുത്തി നിയമപരമായ പരിഷ്കരണങ്ങൾക്ക് വേണ്ടി വാദിക്കണം. കപ്പലുകൾ മുങ്ങുമ്പോൾ ഉത്തരവാദിത്വവും മുങ്ങിപ്പോകരുത് എന്നുള്ളതാണ് പ്രധാന വെല്ലുവിളി.